നമസ്കാരം. റിയാദിൽ ഒരു കട നടത്തുകയായിരുന്നു റഹീം. പലതരം പ്രശ്നങ്ങൾ ഒന്നിച്ചെത്തിയപ്പോൾ എല്ലാം നഷ്ടമായി. വലിയ കടക്കാരനായി. കടക്കാരിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കാനാണ് റഹീം ദമാമിലേക്ക് വണ്ടി കയറിയത്. അൽമുന സ്കൂളിന് സമീപത്തുള്ള ഒരു പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള വാഹനങ്ങളുടെ ആക്സസറീസ് വിൽക്കുന്ന ചെറിയ കടയിൽ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് നീക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ദാരുണമായ സംഭവമുണ്ടായത്. വീട് വിൽക്കണം, കടങ്ങൾ തീർക്കണം, സമാധാനമുള്ള ഒരു ജീവിതം വേണം, ഇതായിരുന്നു ആഗ്രഹം. venjaramoodu കൂട്ടക്കൊലക്കേസിൽ പിതാവ് റഹീം പോലീസിന് മുന്നിൽ നൽകിയ മൊഴിയുടെ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കുടുംബത്തിന് അറുപത്തഞ്ച് ലക്ഷം കടബാധ്യതയുള്ള വിവരം തനിക്ക് അറിയില്ലായിരുന്നുവെന്നാണ് പ്രതി അഫാന്റെ അച്ഛൻ റഹീം പോലീസിന് നൽകിയ മൊഴി. ബാങ്ക് ലോണും ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ വായ്പയും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം രൂപ നാട്ടിൽ ബാധ്യതയുണ്ടെന്ന വിവരം എനിക്കറിയാമായിരുന്നു. അഫാന് ഒരു പെൺകുട്ടിയുമായി അടുപ്പമുള്ള കാര്യവും അറിയാമായിരുന്നു. ആ പെൺകുട്ടിയുടെ സ്വർണമാല പണയം വെച്ചിരുന്നു. ആ മാല പണയത്തിൽ നിന്നും എടുത്തു നൽകാൻ അറുപതിനായിരം രൂപ ദിവസങ്ങൾക്ക് മുമ്പ് നാട്ടിലേക്ക് അയച്ചതായും റഹീം പറഞ്ഞു. സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ നാല് മാസമായി വിദേശത്ത് ഒളിവിലായിരുന്നു. സ്ഥിരമായി നാട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നില്ല. അടുത്ത സമയത്ത് നാട്ടിൽ നടന്നതിനെക്കുറിച്ചൊന്നും തനിക്ക് അറിയില്ലെന്നാണ് റഹീം മൊഴി നൽകിയത്. അതേസമയം അഫാന്റെയും അമ്മ ഷെമിയുടെയും കടങ്ങളുടെ കണക്ക് പോലീസിന് കിട്ടി. അന്വേഷണ സംഘം അഫാന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് സാമ്പത്തിക ബാധ്യതകളുടെ കണക്കുകൾ രേഖപ്പെടുത്തിയ പുസ്തകം കണ്ടെത്തിയത്. ഒരാളിൽ നിന്ന് വാങ്ങിയ കടം മടക്കി നൽകാനായി മറ്റു പലരിൽ നിന്ന് അഫാന്റെ കുടുംബം കടം വാങ്ങുകയായിരുന്നു. അങ്ങനെ നിരവധി പേരിൽ നിന്ന് വാങ്ങിയ തുക മടക്കി നൽകാനാകാതെ കുടുംബത്തിന്റെ കടബാധ്യത പെരുകുകയായിരുന്നു. ക്യാൻസർ രോഗബാധിതയായ ഉമ്മ ഷമിയുടെ ചികിത്സയ്ക്കും ഈ പണം ചെലവാക്കി. ഇതിനൊപ്പം സൗദിയിലുള്ള അച്ഛനും ഈ തുക അഫാൻ അയച്ചു. സൗദിയിൽ വിസിറ്റിംഗ് വിസയിൽ പോയപ്പോൾ കാറ്ററിംഗുകാരുടെ കൂടെയും അഫാൻ ജോലി ചെയ്തിരുന്നു. അച്ഛന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഉമ്മയുടെ രോഗവും അഫാനെ വലച്ചിരുന്നു. അഫാന്റെ രക്തപരിശോധനയിൽ ലഹരിയുടെ അംശമൊന്നും കണ്ടെത്തിയതില്ല. ഫർസാനയുടെ മാലയും അഫാൻ പണയം വെച്ചിരുന്നു. വീട്ടുകാർ തിരിച്ചറിയാതിരിക്കാൻ പകരം മുക്കുപണ്ടം നൽകി. പണയം വെച്ച മാല തിരികെ എടുത്തു തരാൻ ഫർസാന പിന്നീട് ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. മുൻപ് പണത്തിന് ആവശ്യം വന്നപ്പോൾ വാഹനങ്ങൾ പണയപ്പെടുത്തി അഫാൻ പണം കണ്ടെത്തിയെന്നും പിന്നീട് അവ വിറ്റെന്നും ബന്ധുക്കൾ പറഞ്ഞു. വീട്ടിലുണ്ടായിരുന്ന കാർ രണ്ടര ലക്ഷം രൂപയ്ക്ക് അഫാൻ പണയപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇത് നാല് ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയും ചെയ്തു. സൗദിയിലുള്ള പിതാവിനും പണം അയച്ചു കൊടുത്തു എന്ന് പറയപ്പെടുന്നുണ്ട്.
അതേസമയം venjaramoodu കൂട്ടക്കൊലയുടെ കാരണം വൻ കടബാധ്യത തന്നെ ഉറപ്പിക്കുകയാണ് പോലീസ്. പതിനാല് പേരിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് അഫാനും ഉമ്മയും കടം വാങ്ങിയത്. ഒടുവിൽ വായ്പ നൽകിയവർ പണത്തിനു വേണ്ടി കുടുംബത്തെ നിരന്തരം ശല്യം ചെയ്തു. പണം തിരികെ ചോദിച്ച് കടക്കാർ നിരന്തരം ശല്യം ചെയ്തപ്പോൾ കൂട്ട ആത്മഹത്യ ചെയ്യാൻ അഫാനും കുടുംബവും ആലോചിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. അഫാന്റെ അമ്മ ഷമീന ചിട്ടി നടത്തിയും പണം പോയി. സാമ്പത്തിക ഞെരുക്കം പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു ഷമീന ചിട്ടി നടത്തിയത്. അതേസമയം കൊല്ലപ്പെട്ട ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയ്ക്ക് ചിട്ടി കിട്ടി, പക്ഷേ പണം നൽകിയില്ല. ഇതേ ചൊല്ലി ലത്തീഫും അഫാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. afan മോശമായി സംസാരിച്ചതായി ലത്തീഫ് അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. എന്തായാലും ഈ കടബാധ്യത തന്നെയാണ് ഇത്തരത്തിൽ അഫാനെ ഈ ഒരു ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത് എന്ന് വേണം കരുതപ്പെടാൻ. പക്ഷെ ഇതൊന്നും വിദേശത്തുള്ള അച്ഛൻ അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം ആകെ തളർന്നു തന്നെയാണ് ഈ ഒരു നിമിഷം വരെ ഇരിക്കുന്നത്. ഇന്നലെ രാവിലെയോടെയാണ് അദ്ദേഹം ഗൾഫിൽ നിന്ന് തിരിച്ചെത്തിയത്. മകന്റെ ഈ ചെയ്തികളെല്ലാം അറിഞ്ഞ ശേഷം അദ്ദേഹം ആകെ തളർന്ന അവസ്ഥയിലാണ്.